ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു പ്രമുഖ ബാങ്ക് നമ്മുടെ മിനിമം ബാലൻസ് പതിനായിരത്തിൽ നിന്ന് അമ്പതിനായിരത്തിലോട്ട് ഉയർത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കി നോക്കൂ.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പ്രത്യേകിച്ച് I C I C I ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് അവരുടെ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് അൻപതിനായിരം രൂപയായി ഉയർത്തിയിരിക്കുന്നു. ഈ മാസം ഒന്ന് മുതൽ തുടങ്ങുന്ന പുതിയ സേവിംഗ് അക്കൗണ്ടുകൾക്ക് മാത്രമാണ് ഉയർന്ന നിരക്ക് ബാധകം. ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെ എല്ലായിടത്തും പുതിയ അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് തുക കൂട്ടിയിട്ടുണ്ട്. നിലവിലെ സേവിംഗ് അക്കൗണ്ടുകൾക്ക് ഇപ്പോഴുള്ള മിനിമം ബാലൻസ് മാനദണ്ഡം തുടരുമെന്നാണ് ബാങ്ക് വ്യക്തമാക്കുന്നത്.
കണ്ടില്ലേ? അതായത് ഈ ഒരു മന്ത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷം പുതിയതായിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കുന്നവർക്ക് അമ്പതിനായിരം ആയിരിക്കും മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടി വരുന്നത്. മുമ്പ് മെട്രോ സിറ്റീസിൽ നമ്മുടെ I C I C ബാങ്കിന്റെ ഒരു മിനിമം ബാലൻസിന്റെ ഒരു സ്ട്രക്ചർ വരുന്നതെന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയായിരുന്നു മിനിമം ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നത്. പതിനായിരത്തിൽ നിന്ന് അമ്പതിനായിരത്തിലോട്ട് ഉയർത്തി. സെമി അർബൻ പ്ലേസുകളിൽ അയ്യായിരത്തിൽ നിന്ന് ഇരുപത്തയ്യായിരത്തിലോട്ടും അതേപോലെ റൂറൽ ഏരിയയിൽ രണ്ടായിരത്തി അഞ്ഞൂറായിരുന്ന മിനിമം ബാലൻസ് പതിനായിരത്തിലോട്ട് ഉയർത്തുകയാണ് ചെയ്തത്. അതായത് ഇപ്പൊ ബാങ്കിന്റെ ഒരു ഒരു നയം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആരും ഇനി ആ ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കണ്ട എന്നുള്ള രീതിക്കാണ്. മുമ്പ് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് ഈ ഒരു മിനിമം ബാലൻസ് ബാധകമല്ല. പക്ഷേ ഇതൊരു സ്റ്റാർട്ടിംഗ് മാത്രമാണ്. അതായത് പുതിയ കസ്റ്റമേഴ്സിന് ഇത്ര രൂപ മിനിമം ബാലൻസ് ഉയർത്തിയതിന് ശേഷം ഇവർക്ക് തൽക്കാലത്തേക്ക് ഒരു രീതിക്കാണ് ഇപ്പം പുതിയ പഴയ കസ്റ്റമേഴ്സിന് ഉയർത്തുന്നില്ല, പഴയ ലെവലിൽ തന്നെ പോകും എന്ന് ബാങ്ക് ഇപ്പം നിലവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പോകെ പോകെ പതുക്കെ ഈ പുതിയൊരു നിബന്ധന എല്ലാ അക്കൗണ്ടുകളിലേക്കും ഇംപ്ലിമെന്റ് ചെയ്യാനായിരിക്കും ബാങ്കിന്റെ ഉദ്ദേശം. ഇപ്പം പല ബാങ്കുകളും മിനിമം ബാലൻസ് കുറച്ച് കൊണ്ടുവരുമ്പം ഇവർ ഇത്രയും രീതിക്ക് ഒരു ടു എക്സ് പോലും അല്ല, അതിന് മടങ്ങ് ഫോർ എക്സ് അടുപ്പിച്ച് അങ്ങ് ഒറ്റയടിക്ക് ഇൻക്രീസ് ചെയ്യാണ് അമ്പതിനായിരം. ഈ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ ബാങ്കുകൾ നമ്മളതിന് പെനാൽറ്റി ചാർജസ് ഈടാക്കും. സിക്സ് സിക്സ് പെർസെന്റേജ് അല്ലെങ്കിൽ നോർമലി വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്, plus G S T tax അതും കൂടെ വരും. ഫോർ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ആ ഒരു ലെവലായിരിക്കും നമ്മുടെ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ മന്തോ മന്ത് നമ്മുടെ നിന്ന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് പിടിക്കുന്ന ചാർജസ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇപ്പം അയ്യായിരമാണ് നമ്മുടെ മിനിമം ബാലൻസ് കീപ്പ്. ഇപ്പം നമുക്കിപ്പോൾ ഒരു I C C account ഉണ്ട്, I C C ആയിക്കോട്ടെ വേറെ ഏത് ബാങ്കോ ആയിക്കോട്ടെ, അയ്യായിരം രൂപയാണ് മിനിമം ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. ഇത് രണ്ട് രീതിക്കാണ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, ആ അക്കൗണ്ടിൽ അയ്യായിരം രൂപ കുറയാൻ പാടില്ല, ആ അയ്യായിരം രൂപ തന്നെ ആ മന്ത് ഫുള്ളും കീപ്പ് ചെയ്ത് പോകണം. അങ്ങനെ മന്ത്ലി ആവറേജ് നോക്കുമ്പം കറക്റ്റ് മിനിമം ബാലൻസ് കറക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ ആ ഒരു മന്ത് ട്രാൻസാക്ഷൻ നടന്നിരിക്കണം. അതായത് തേർട്ടി ഡേയ്സ് തേർട്ടി ഡേയ്സ് നമുക്ക് എടുക്കാം. ചില മാസങ്ങളിൽ തേർട്ടി വണ്ണും ആണ്, അപ്പൊ അതും കൂടെ ഇൻക്ലൂഡ് ആവും കേട്ടോ. ഇപ്പം മുപ്പത് ദിവസത്തിൽ ഒന്നര ലക്ഷം രൂപ ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്ക് ആ മന്തിലെ ഒരു ആവറേജ് നോക്കുമ്പോൾ അയ്യായിരം രൂപ ഡെയിലി വന്നിട്ടുണ്ട്, അപ്പോൾ ചാർജസ് വരത്തില്ല. പക്ഷെ ഇതിനകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിന്റെ ചാർജസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അയ്യായിരത്തിന് ഒന്നര ലക്ഷം രൂപ ട്രാൻസാക്ഷൻ നടക്കണമെങ്കിൽ മിനിമം ബാലൻസ് അമ്പതിനായിരം ഉയർത്തിയപ്പോൾ ട്രാൻസാക്ഷൻ മിനിമം എത്ര നടക്കണമെന്നറിയാമോ? പതിനഞ്ച് ലക്ഷം രൂപ നടക്കണം. സാധാരണക്കാർക്കുള്ള ആളുകൾക്ക് പറ്റുമോ ഇത്? ഒരിക്കലും പറ്റത്തില്ല. അതായത് ബാങ്കിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്തെന്ന് പറഞ്ഞാൽ സാധാരണക്കാരും ഇനി ആ ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കണ്ട എന്നുള്ള ഒരു നിലപാടാണ് അവർ.
അങ്ങോട്ട് പോകേ വേണ്ട, അങ്ങോട്ട് ചിന്തിക്കേ വേണ്ട. നമുക്ക് പറ്റുമോ ഇപ്പം ഒരു അമ്പതിനായിരം രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തൊരു അക്കൗണ്ട് തുടങ്ങാൻ? നമ്മളിപ്പം ട്രിവാൻഡ്രത്ത് എടുക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രം മെയിൻ സിറ്റി, കരമന, ആ ഒരു ഏരിയയിലൊക്കെ മിനിമം ബാലൻസ് അമ്പതിനായിരമാണ് ഇനി കസ്റ്റമേഴ്സിന് പോവുകയാണെങ്കിൽ. സെമി അർബൻ ആയിട്ടുള്ള പ്ലേസ് വരുമ്പോൾ നെയ്യാറ്റിൻകര വരും, കഴക്കൂട്ടം വരും, ആ ഒരു ഏരിയയൊക്കെയാണ് സെമി അർബൻ പ്ലേസ് ആയിട്ട് വരുന്നത്. അവിടെയും മിനിമം ബാലൻസ് ഇരുപത്തയ്യായിരം രൂപ കീപ്പ് ചെയ്യണം. റൂറൽ വരുമ്പോൾ മാത്രമാണ് പതിനായിരം രൂപ. എനിക്കൊന്ന് വിതുര ആ ഒരു അങ്ങോട്ടുള്ള ഏരിയയിലേക്ക് ചിലപ്പോൾ റൂറൽ ആയിരിക്കും, ആ ഒരു കാറ്റഗറി ആയിരിക്കും. ഒരിക്കലും പറ്റത്തില്ല സാധാരണക്കാർക്ക്. എങ്ങനെ പറ്റും? നമ്മൾ ഉള്ള മിനിമം ബാലൻസ് എങ്ങനെ ഇല്ലാതെ ബാങ്ക് അക്കൗണ്ടുകൾ ഏതെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പോകുമ്പോഴാണ് ഒരു ഒറ്റയടിക്ക് ഇത്ര ഇൻക്രീസ് ആകുന്നത്. ഇതിപ്പം നിലവിൽ പുതിയതായിട്ട് അക്കൗണ്ട്, അതായത് ഈ മാസം മുതൽ പുതിയതായിട്ട് അക്കൗണ്ട് എടുക്കുന്നവർക്കാണ് ഈ ഒരു നിബന്ധന ബാധകം വരുന്നത്. മുമ്പ് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് ഈ ഒരു നിബന്ധന ബാധകമല്ല. അവർക്കിപ്പം നിലവിൽ ഏതാ എങ്ങനെയാണോ മിനിമം ബാലൻസ് പോകുന്നത് അതേ ലെവലിൽ തന്നെ അവർക്ക് കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഇവർ പറഞ്ഞെങ്കിൽ പോലും ഈ ഒരു എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്റെ പഴയ നില ബാലൻസ് കീപ്പ് ചെയ്യുന്നുള്ളൊരു ലെവല് അധികം നാൾ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം പതുക്കെ പതുക്കെ പോകുമ്പം ഗ്രാജുവലി ഇത് നിലവിലെ പുതിയ പ്ലാനിലോട്ട് അപ്ഗ്രേഡ് ആവുകയായിരിക്കും ചെയ്യുന്നത്. അവർക്ക് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് എല്ലാവരും ഒറ്റയടിക്ക് ഇങ്ങ് ഇട്ടിട്ട് അക്കൗണ്ടും ക്ലോസ് ചെയ്തിട്ട് അങ്ങ് വേറെ ബാങ്ക് പൊടി തട്ടി പോകും. എത്ര ബാങ്കുകളുണ്ട് നമ്മുടെ ഇന്ത്യയിൽ? നമുക്ക് എത്ര പ്ലെന്റി ഓഫ് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് കുറേ അധികം നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇത് വല്ലാത്തൊരു എന്താ പറയാ പകൽക്കൊള്ളല്ല. അവർക്ക് അതൊരു മതി. മെയിൻ ആയിട്ടുള്ള ഒരു അജണ്ട എന്ന് പറയുന്നത് അവർക്ക് സാധാരണക്കാരായാലും ഒരു മിഡിൽ ലെവൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ഒന്നും അവർക്ക് വേണ്ട. അവർക്ക് ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ഹൈ ലെവൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം ഇനി ആ ബാങ്കിൽ അക്കൗണ്ട് എടുത്താൽ മതി എന്നുള്ള ഒരു നിലപാടാണ് തീർച്ചയായിട്ടുള്ളത്. അവര് ഈ ഒരു മിനിമം ബാലൻസ് ഇത്രയും രൂപയ്ക്ക്, അതായത് മിനിമം ബാലൻസ് അമ്പതിനായിരമാണ് ഉയർത്തിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, സാധാരണക്കാർക്ക് തിരിഞ്ഞു നോക്കാൻ പോയിട്ട് ആ സൈഡിൽ കൂടെ സമീപത്തൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിട്ടാണ് അവർ ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ മിക്കവാറും കുറെ പേരധികം അവർക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു ഇത് അവർക്ക് ഗുണത്തേക്കാൾ ഇത് എനിക്ക് തോന്നുന്നു ദോഷമായിട്ടായിരിക്കും ബാധിക്കുന്നത്. കുറെ പേര് കളഞ്ഞിട്ട് പോകും. വേണ്ട, നമുക്ക് ഇതിനെക്കാട്ടിയും ഇപ്പൊ എന്താ പറയാ, ഇപ്പം എസ് ബി I Canara bank ഒക്കെ ആയിരം രൂപയാണ് മിനിമം ബാലൻസ്. ആയിരം അല്ല സീറോയിലും വേണമെങ്കിൽ ഇപ്പൊ എടുക്കാം. അങ്ങനെയുള്ളപ്പം പിന്നെ നമ്മൾ എന്തിനാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്? നിങ്ങൾ I C I C ബാങ്കിൽ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനാണ് പോകുന്നതെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. അമ്പതിനായിരം മിനിമം ബാലൻസ്, സെമി അർബൻ ആണെങ്കിൽ ഇരുപത്തയ്യായിരം, റൂറൽ ആണെങ്കിൽ പതിനായിരം മിനിമം ബാലൻസ്. പതിനായിരം ഇപ്പം നിലവിൽ ഒരുവിധപ്പെട്ട എല്ലാ മിക്ക സ്ഥലങ്ങളിലും ഉള്ളതാണ്. ഈ ഇരുപത്തഞ്ചും അമ്പതും അത് വല്ലാത്തൊരു കൊടുമ തന്നെ കേട്ടോ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.